കരിങ്കുന്നം കെ എ ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രഥമ ജോർജ് കുട്ടി മെമ്മോറിയൽ സ്പ്രിന്റ് മത്സരങ്ങൾ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ തോമസ് മത്സര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെ എ ക്ലബ്ബ് സംഘടിപ്പിച്ച പ്രഥമ ജോർജ് കുട്ടി മെമ്മോറിയൽ സ്പ്രിന്റ് മത്സരങ്ങളാണ് കരിങ്കുന്നത്ത് നടന്നത്. മത്സരത്തിന് മുന്നോടിയായി നടന്ന ദീപശിഖ പ്രയാണം ഒളിമ്പ്യൻ പ്രീജ ശ്രീധരനും മിനി ജോർജ് കുട്ടിയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. പുത്തൻപള്ളി വികാരി ഫാദർ തോമസ് പൂത്തുങ്കലിന്റെ ആമുഖ പ്രഭാഷണത്തോടെ പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണം കരിങ്കുന്നം സെയിന്റ് അഗസ്റ്റിൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് നടന്ന മത്സര പരിപാടി കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
എന്ത് കാര്യങ്ങളും ഒരു അത്ലറ്റ്സ് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അത് അതിന്റെതായ അർത്ഥത്തിലെടുക്കുകയും പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് സഹായിക്കുകയും ചെയ്തിരുന്ന ജോർജ് കുട്ടി അകാലത്തിൽ നിന്ന് നമ്മൾ വേർപെട്ടു പോയെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുവാൻ ഇന്ന് ഇവിടെ നിൽക്കുന്ന സ്പോർട്സ് ആരാധകരും കളിക്കാരുമൊക്കെ കാണിച്ച ആത്മാർത്ഥതയെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ഈ മീറ്റിംഗ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
ക്ലബ്ബ് പ്രസിഡന്റ് രതീഷ് കെ ആറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ബിജു നടുപ്പറമ്പിൽ, ജില്ലാ sports council member Rajendran P K, school principal O A Abraham, Swapna Joel, P A George Kutty, George P Joseph, Ranendran, Satheesh Keshavan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കായിക താരങ്ങൾ പങ്കെടുത്ത കായികമേളയിൽ അൽഫോൻസ അക്കാദമി ഓവറോൾ ചാമ്പ്യന്മാരായി ജോർജ് കുട്ടി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും പതിനായിരത്തൊന്ന് രൂപയും കരസ്ഥമാക്കി. ജൂനിയർ, സീനിയർ, മിനി, പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി നടത്തിയ സ്പ്രിന്റ് മത്സരങ്ങളിൽ നിരവധി കായിക താരങ്ങൾ പങ്കെടുത്തു. News bureau, Karimkunnam.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.